ഹലോ, നമസ്കാരം. Harivj official YouTube ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് personality develoment എന്നതാണ്. എന്താണ് personality develoment? മനുഷ്യൻ്റെ വ്യക്തിത്വ വികസനം അത് എന്താണ്, എങ്ങനെയാണ് അതിനെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മുടെ ആധ്യാത്മിക തലങ്ങളിലൊക്കെ അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് ഒന്ന് ആരാഞ്ഞ് നോക്കാം. ഒന്നാമത് നമ്മൾ ഭഗവത്ഗീതയിലാണ് ഇതിലേക്ക് നമ്മൾ കണ്ണോടിക്കുന്നത്. ഭഗവത്ഗീതയിലെ അർജുനൻ കൃഷ്ണനോട് ചെന്ന് എനിക്ക് മാനസികമായിട്ടൊരു വികസനം ഉണ്ടാകുന്നില്ല, അതിന് എന്നെ ഒത്തിരി കാര്യങ്ങൾ തടസ്സപ്പെടുത്തി നിർത്തിയിരിക്കുന്നു, അതെന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് ചോദിച്ച് കൃഷ്ണൻ്റെ അടുക്കൽ ഉപദേശത്തിനായിട്ട് ചെല്ലുന്നതാണ്. അത് 11-ാം അധ്യായത്തിലാണ്. അമാനിത്തം. അപ്പോൾ കൃഷ്ണനോട് ചോദിക്കുമ്പോൾ കൃഷ്ണൻ അതിനെ ആൻസർ ചെയ്യുന്നതാണ്. കാരണം ഭഗവത്ഗീതയിലെ മുഴുവൻ ശ്ലോകങ്ങളും ഈ സംസ്കൃതത്തിലാണ്. നമ്മൾ ഈ ഷോർട്ട് ഹാൻഡ് പഠിക്കുമ്പോൾ വലിയ വലിയ പ്രസംഗങ്ങൾ നമ്മളത് ലഘൂകരിച്ച് എഴുതി എടുക്കുന്ന ഒരു മാർഗമുണ്ട്, അത് ഷോർട്ട് ഹാൻഡ്. ആ ഷോർട്ട് ഹാൻഡ് പോലെയാണ് ഈ ഭഗവത്ഗീതയിലെ എല്ലാ ശ്ലോകങ്ങളും. 700 ശ്ലോകമാണ് ഭഗവത്ഗീതയ്ക്കുള്ളത്. അതിൽ ഈ 700 ശ്ലോകം ഒരു പ്രാസംഗികൻ എങ്ങനെ നിന്ന് പ്രസംഗിക്കുമ്പോൾ അതിനെ ഷോർട്ട് ഹാൻഡിൽ കൂടെ സ്റ്റെനോഗ്രാഫർ അതുപോലുള്ള ആൾക്കാർ എഴുതിയെടുത്ത് അത് ആ പ്രസംഗം പൂർണ്ണമാക്കി എടുക്കുന്നത് പോലെ തന്നെ സംസ്കൃതത്തിലെ ശ്ലോകങ്ങൾ കൊണ്ടുള്ള ഒരു പ്രയോജനം അത് തന്നെയാണ്. അപ്പോൾ കൃഷ്ണന് ആ ശ്ലോകം ചൊല്ലി അർജുനനെ കേൾപ്പിക്കുകയാണ്. ആ ശ്ലോകം ഇതാണ്: അമാനിത്തം മഹംബിത്തം അമാനിത്തമഹംബിത്തം ശാന്തരാർജവം ആചാര്യോപാസനം ശൗച്യം സ്ഥൈര്യം ആത്മവിനഗ്രഹ ഇന്ദ്രിയാർഷേഷു വൈരാഗ്യ മനഹങ്കാര ഏവച ജന്മമൃത്യു ജരാവ്യാധി ദുഃഖദോഷാനുദർശനം. ഇതാണ് ഒരു ഷോർട്ട് ഹാൻഡ് ടൈപ്പിൽ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നത്. എന്നാൽ ഇതെന്നാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ ഭാഷയിലേക്ക് നമുക്കത് പരിഭാഷപ്പെടുത്തി നമുക്കത് മനസ്സിലാക്കാം.
അമാനിത്വം എന്ന് പറഞ്ഞാൽ ആത്മപ്രശംസ, നമ്മൾ സ്വയം നമ്മൾ പുകഴ്ത്തുക അരുത് എന്നാണ് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. നമ്മൾ തന്നെത്താനെ ഉയർത്തരുത്, ആത്മപ്രശംസ ചെയ്യുക, അത് അമാനിത്വം. അതാണ് അതുകൊണ്ടുള്ള അമാനിത്വത്തിൻ്റെ സംസ്കൃതത്തിലുള്ളതിൻ്റെ മലയാളത്തിലെ മീനിങ് അതാണ് അമാനിത്വം. ആത്മപ്രശംസ ചെയ്യാതിരിക്കുക, തന്നെത്താനെ ഉയർത്താതിരിക്കുക. നമ്മളത് ബൈബിളിലേക്ക് നമ്മൾക്കതിനെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, തന്നെത്താനെ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, എന്നാൽ തന്നെത്താനെ താഴ്ത്തുന്നവനോ അവൻ ഉയർത്തപ്പെടും എന്ന് നമുക്ക് ബൈബിൾ വചനത്തിൽ കാണാൻ പറ്റും. അത് കഴിഞ്ഞാൽ അടുത്തത് അഹിംസ. അഹിംസ, ഹിംസ ചെയ്യാതിരിക്കുക. ഹിംസ എന്ന് ഉദ്ദേശിക്കുന്ന സംസ്കൃതത്തിൽ ഹിംസ എന്ന് വെച്ചാൽ ഈ കൂട്ടി വെക്കുക എന്നാണ്. നമ്മൾ കൂട്ടി വെക്കുക, അതായത് നമ്മളൊക്കെ സ്വത്താണ് കൂട്ടി വെക്കുക, പണം അല്ലേ? അപ്പോൾ പണത്തെയാണ് നമ്മളെപ്പോഴും കൂട്ടി വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അഹിംസാക്ഷരം, അഹിംസ ശാന്തരാർജവം, അങ്ങനെ അതിനുള്ളൊരു എങ്ങനെ ക്ഷമ, അല്ലെങ്കിൽ ആ ഒരു അഹിംസയെ കൂട്ടി വെക്കാൻ, അങ്ങനെ വെച്ചാൽ നമ്മൾ സ്വന്തമാക്കി വെക്കുക, അതാണ് അതിൻ്റെ അഹിംസ ശാന്തരാർജവം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്. അതിൽ നമ്മളതിലേക്ക് തന്നെ ബൈബിളിലേക്ക് നമ്മൾ കടന്നാൽ തന്നെ നമ്മൾ ഈ പണം ആണ് നമ്മൾ സാധാരണ സ്വരൂപിച്ച് വെക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ കീഴടക്കി വെക്കുന്നത് അതാണ്. എപ്പോഴും നമ്മളൊരു സ്വത്തായിട്ട്, നമ്മളൊരു അസറ്റായിട്ട് നമ്മൾ വെക്കുന്നത് എപ്പോഴും പണമാണ്. അതിനെക്കൊണ്ട് അർജുനനോട് പറഞ്ഞ് നീ അതങ്ങനെ കീഴടക്കി വെച്ചാൽ അത് വലിയൊരു തെറ്റാ, അതൊക്കെ നിൻ്റെ ഈ പേഴ്സണാലിറ്റിയെ വളർത്തുവാൻ തടസ്സങ്ങളാണെന്ന് പറയാം. അതുപോലെ തന്നെ അതിനകത്ത് നമ്മൾ ബൈബിളെടുത്ത് ബൈബിളിൽ നമ്മൾ പരിശോധിച്ചാൽ പറയും, ഈ സ്വർഗത്തിലേക്ക് ചെല്ലാൻ ധനികനെ ഒരിക്കലും സ്വർഗരാജ്യത്തിലേക്ക് എൻട്രൻസ് ഇല്ല എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് ചിന്ത, ധനമുണ്ടാകുമ്പോൾ അവർക്ക് ചിന്ത എന്താ, ആ ധനത്തിൻ്റെ മേലിരിക്കും അവരുടെ ചിന്തകൾ മൊത്തം. ആ ചിന്തകളെല്ലാം അവരുടെ ധനം എവിടെയാണോ അവിടെയാണ് ആ സ്വത്ത് എവിടെയാണോ അവിടെ മനസ്സവിടെ ഇരിക്കും. അപ്പോൾ ഇത് നമ്മുടെ മാനസിക വികസനത്തെ തടസ്സപ്പെടുത്തുമെന്നാണ് പറയാം. അതുകൊണ്ടാണ് സ്വർഗരാജ്യം അതൊരിക്കലും ധനവാനുള്ളതല്ലെന്ന് പറയും. അതിനുദാഹരണം കൂടെ പറഞ്ഞിട്ട് പറയുന്നത്, ഒട്ടകം സൂചിക്കുഴലിൽ കൂടെ എങ്ങനെ കടക്കുമോ അതുമാതിരിയാണ് ഈ ധനവാൻ സ്വർഗത്തിലേക്ക് കടക്കുന്നതെന്ന് പറയും. അപ്പം അത്രയും ഒരു എന്താ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയാലാണ് നമുക്ക് ഈ മനസ്സിനെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ ഇതിലൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് സർവ്വപാപങ്ങളെയും അല്ലെ സർവ്വദോഷങ്ങളെയും നമ്മളെ പെറുവിക്കുന്നത് അത് സൃഷ്ടിക്കുന്നത് അത് ധനമാണെന്നാണ് പറയുക. കാരണം ധനം നമുക്ക് കൂടുമ്പോൾ നമ്മുടെ ചിന്തകൾ അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ഈ നമ്മുടേതായ ആ ഒരു തത്വങ്ങളെയോ ആശയങ്ങളെയോ ഒന്നും ഉയർത്തിക്കാട്ടി മനസ്സിനെ ഉയർന്ന നിലയ്ക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നു എന്നാണ് പറയുന്നത്. അതിന് നമ്മൾ സാധാരണഗതിയിൽ എന്നാൽ അതിനെ നല്ലതായ രീതിയിൽ വിനിയോഗിച്ചാൽ, പണമാണെങ്കിലും നമ്മൾ മറ്റൊരാൾക്ക് അതെന്തെങ്കിലും അവർക്ക് സന്തോഷമാകുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുത്തുവാൽ അവർക്ക് കിട്ടുന്ന ആ സന്തോഷം നമുക്ക് ഒരനുഭൂതിയായി മനസ്സിലാക്കി അതിനെ മനോസുഖത്തോടു കൂടി അനുഭവിക്കുന്ന അവർ കാണും, അവരുടെ ആ ഉയർച്ചയോ അല്ലെങ്കിൽ അവരുടെ ആ സന്തോഷത്തോടൊപ്പം ചേർന്ന് നിന്ന് സന്തോഷിക്കുന്നൊരവസ്ഥയെ നമ്മൾ കണ്ടെത്തുക. അപ്പോഴുണ്ടാകുന്ന ആ ഒരു സ്വർഗീയമായിട്ടുള്ള ഒരു അനുഭവമുണ്ടെന്നാണ് പറയാം. ആ അനുഭവത്തെയാണ് ഇവിടെ നമ്മൾ ഉപദേശിച്ചു തരുന്നത്. പിന്നെ നമ്മൾ പറയുന്നത് ആചാര്യോപാസന. ആചാര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗുരുപരമ്പര എന്നാണ് പറയുന്നത്. ഗുരുചരണം അല്ലെങ്കിൽ ഗുരുവായിട്ടുള്ള ആരാണ് നമ്മുടെ ഗുരു? ശരിക്കും നമ്മുടെ ഗുരു ആരാണ്? നമ്മളെ ഈ ലോകത്തേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത നമ്മുടെ മദർ തന്നെയാണ് നമ്മുടെ ഗുരു, അമ്മ തന്നെയാണ് നമ്മുടെ ഗുരു. അത് കഴിഞ്ഞേ നമുക്ക് എല്ലാ ഗുരുക്കന്മാരുള്ളൂ. കാരണം അമ്മയാണ് നമ്മളെ ഈ ലോകത്തേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, അല്ലേ? അപ്പോൾ ആ അമ്മയിൽ നിന്ന് തന്നെയാണ് നമ്മൾ എല്ലാം മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മളമ്മയെ ചെറിയ പ്രായങ്ങളിലെ അമ്മയോടടുത്ത് അമ്മയുടെ മുലപ്പാൽ കുടിച്ച് അങ്ങനെ അമ്മയെ ഒട്ടി ഒട്ടി നിൽക്കുന്നൊരവസ്ഥ. ആ അമ്മ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ കരയും. കാരണം എന്താ? ആ ഒരു സാമീപ്യമില്ലെങ്കിൽ നമുക്ക് അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കും, നമുക്ക് മനസ്സിനെ ചഞ്ചലപ്പെടുത്തുന്നു. അപ്പം ഈ അമ്മയിൽ നിന്ന് പഠിച്ചിട്ടുള്ള, അമ്മ തരുന്ന ആഹാരം കഴിച്ചിട്ടുള്ള, അമ്മയെ തന്നെ ആഹാരമാക്കി മാറ്റി കഴിച്ചിട്ടുള്ള നമ്മൾ ഇന്ന് ഈ നിലയിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പം ആചാര്യോപാസനം എന്ന് പറയുമ്പം നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ അമ്മ നമുക്ക് തന്ന ബേസിക്ക് കഴിഞ്ഞാൽ പിന്നെ മറ്റ് പഠനങ്ങളെല്ലാം തന്നെ നമ്മൾ പബ്ലിക്കിൽ നിന്നും മറ്റന്തരീക്ഷത്തിൽ നിന്നും വ്യത്യസ്ത രീതിയിലുള്ള വ്യത്യസ്ത തലത്തിൽ നിന്നുള്ള അറിവുകൾ ശേഖരിച്ച് ആ ശേഖരണത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മളിന്ന് ഈ നിലയിൽ എവിടെ ഇരിക്കുന്നു ആ നിലയിലൊക്കെ നമ്മളിരിക്കുന്നത്. അതിൻ്റെയൊക്കെ കാരണം എന്ന് പറയുന്നത് തന്നെ ആ ഗുരു നമ്മളൊരു കാര്യം നമുക്ക് പറഞ്ഞു തരുന്ന ആൾ, അതെപ്പോഴും നമ്മൾ ശ്രീനാരായണ ഗുരുവൊക്കെ അതിനെക്കുറിച്ച് ഉപദേശിച്ച നേരാം വഴികാട്ടും ഗുരുവല്ലോ പരദൈവം എന്നാണ് പറയുന്നത്. കാരണം നേരായിട്ട് നമ്മളെ ഒരു റൂട്ട് കാണിച്ചു തരുന്ന അവരെ എപ്പോഴും നമ്മൾ ദൈവതുല്യം സ്നേഹിക്കണമെന്നാണ് പറയുന്നത്.
ദൈവത്തെ പോലെ തന്നെ അവരെയും നമ്മൾ സ്നേഹിക്കണമെന്നാണ്. കാരണം അവരാണ് നേരായിട്ട് വഴികൾ, നമ്മൾ ഉയർച്ചയ്ക്കുള്ള എല്ലാ വഴികളും കാട്ടിത്തരുന്ന ആൾക്കാരുണ്ട്. അതാണ് നേരാം വഴികാട്ടും ഗുരുവല്ലോ പരദൈവം. അങ്ങനെ ഒരു പരദൈവമായിട്ട് നമ്മളവരെ കാണണം, ആ ഒരു ആറ്റിറ്റ്യൂഡോട് കൂടി കാണണം, ആ ഒരു മാനസിക അവസ്ഥയോട് കൂടി കാണണം എന്നാണ് അവിടെ നമ്മൾ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പറഞ്ഞത് ശൗച്യം. ശൗച്യം എന്ന് പറഞ്ഞാൽ ശുദ്ധിയാണ്. അതെന്താ ശുദ്ധി? ശുദ്ധി 5 വിധം ശുദ്ധിയുണ്ട്. മനഃശുദ്ധിയുണ്ട്, ശരീരശുദ്ധിയുണ്ട്. ഇവിടെ നമുക്ക് ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന മാനസികമായിട്ടുള്ള ശുദ്ധി, വാക്ശുദ്ധി, മനഃശുദ്ധി, ഇങ്ങനെയൊക്കെ ഇതുപോലുള്ള 5 ശുദ്ധികളെ നമ്മൾ അനുസരിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ അഹിംസ, ക്ഷമ. ക്ഷമ നമ്മുടെ കൂടെ എപ്പോഴും വേണമെന്നാണ് പറയുന്നത്. ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് നമുക്കില്ല എങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ കിടന്ന് ചെല്ലുമ്പോൾ ആ ക്ഷമയുടെ സങ്കല്പം നമ്മുടെ ഉള്ളിലില്ലെങ്കിൽ നമ്മൾ പ്രക്ഷുബ്ധമായി പോകും. കാരണം ഏതെങ്കിലും ഒരു കാര്യങ്ങൾ കേട്ടാൽ അതിനെ പെട്ടെന്ന് നമ്മൾ പ്രതികരിക്കുന്നൊരവസ്ഥ വരുന്നത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന നമ്മുടെ ജീവൻ്റെ ആ തുടിപ്പിന്, അല്ലെങ്കിൽ അതിനെ നമ്മൾ പ്രകമ്പനം കൊള്ളിക്കുകയാണ്. ആ കൊള്ളിക്കലാണ് ക്ഷമ. ക്ഷമ അതിനെ പ്രകമ്പനം കൊള്ളിക്കുന്ന അവസ്ഥ, അത് ക്ഷമയ്ക്ക് ഓപ്പോസിറ്റാണ്. എന്നാൽ ക്ഷമയില്ലാത്തൊരവസ്ഥയാണ് വരിക. അപ്പം അതിനെയൊക്കെ ശാന്തമായിട്ടിരുത്താനുള്ള, അപ്പം ഇന്ദ്രിയങ്ങളെ ശാന്തമായിട്ടിരുത്തുക എന്നുള്ളത്, നമ്മൾ ആ ദേഷ്യം വരാതിരിക്കാനായിട്ട് ഉള്ള ആ ഒരു മാർഗത്തെ തേടിയെടുക്കുക, അതാണ് ഇവിടെ നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ഥൈര്യം, ശൗച്യം, സ്ഥൈര്യം, ആത്മവിനഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്ഥിരത വേണം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴതിൻ്റെ അകത്തൊരു സ്ഥിരത നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നമ്മൾ ആ സ്ഥൈര്യം, നമുക്ക് സ്ഥൈര്യ ആത്മവിനഗ്രഹ, അപ്പം ഒരു സ്ഥിരതയോടുകൂടി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ളൊരു കഴിവ് നമുക്ക് വേണം. ഇന്ദ്രിയങ്ങളെ നമുക്ക് ഏതാ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും എല്ലാം നിയന്ത്രിക്കാനുള്ള 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും, അങ്ങനെ 10 എണ്ണം. ഇതിനെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ്, നിയന്ത്രിക്കാനുള്ള ആ വിഷയങ്ങളെ അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കാനുള്ളൊരു കഴിവ് നമുക്ക് ആവശ്യമായിട്ട് അങ്ങനെ ഒരു കഴിവ് നമുക്കുണ്ടായിരിക്കണം. പിന്നെ മനഹങ്കാരേവച, അപ്പം മനസ്സിൻ്റെ ഒരു വിഷയങ്ങളോട്, അപ്പം നമ്മളോരോ വിഷയങ്ങളിൽ വരുമ്പോൾ ആ വിഷയങ്ങളോട് താല്പര്യമില്ലായ്മ. കാരണം ചില ആൾക്കാരുണ്ട് എല്ലാ വിഷയത്തിനകത്തും ചെന്ന് തലയിടും. അങ്ങനെ ആ വിഷയങ്ങളിലേക്ക്, എല്ലാ വിഷയങ്ങളിലേക്കും തലയിടുമ്പോഴെന്താവും, നമുക്കതൊന്നും കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വരും. അപ്പം മനഹങ്കാര ഏവച എന്ന് വെച്ചാൽ മനസ്സിനെ മുഴുവൻ എല്ലാ കാര്യങ്ങളിലും കൊണ്ടുപോയി മനസ്സ് കൊണ്ടുവന്നിട്ട് നമ്മൾ കുത്തി കലക്കി വെക്കുന്നൊരവസ്ഥ, അത് അങ്ങനെ പാടില്ല എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. മനഹങ്കാരേവച. പിന്നെയോ ജന്മമൃത്യു ജരാവ്യാധി. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും ജന്മവും മൃത്യുവും ജരയും വ്യാധിയുമൊക്കെ നമുക്കുണ്ടാകും. കാരണം ജനനം നടക്കുന്നുണ്ട്, മരണം നടക്കുന്നുണ്ട്, ജരവ്യാധി അസുഖങ്ങളുണ്ടാകുന്നുണ്ട്, ജന്മമൃത്യു ജരാവ്യാധി രോഗങ്ങൾ, ഇവയെല്ലാം നമ്മളെ ദുഃഖത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നതായിരിക്കും. അപ്പം ഈ പ്രേരണ ശക്തിയെ, ഈ ദോഷത്തെ ഇല്ലാതാക്കുന്നതിന് അതാണ് ജന്മമൃത്യു ജരാവ്യാധി ദോഷാനുദർശനം. ഇങ്ങനെ അല്ലാത്ത ഒരവസ്ഥ നമ്മളിലുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഈ ദോഷമറ്റ ഒരു ജീവിതം നയിക്കുന്നതിന് വേണ്ടി അതാണ് നമ്മളവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള ദോഷമറ്റ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഉയർന്നു വന്നെങ്കിലേ നമുക്ക് ജീവിതത്തിലെ ഈ പറയുന്ന ഈ തത്വചിന്തകളെ വെച്ച് നമ്മുടെ മാനസികമായിട്ട് നമ്മുടെ നമ്മുടെ തത്വബോധങ്ങളെ അല്ലെങ്കിൽ മാനസിക വികസനത്തിന് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം നമുക്ക് ആ വികസനത്തെ തടസ്സപ്പെടുത്തുന്ന ഈ മാർഗങ്ങളെല്ലാം തന്നെ നമ്മളെ തടസ്സപ്പെടുത്താനുള്ള തടസ്സങ്ങളുടെ ഒരു ലിസ്റ്റാണ് നമ്മളിപ്പോൾ കൃഷ്ണനെ അങ്ങനെ ഉപദേശിച്ചു കൊടുക്കുന്നത് അർജുനനോട്. അപ്പോൾ ഈ ഒരു തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇപ്പം ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാലോ, ഇപ്പം നമ്മളീ പറയുന്ന മാനിത്വം, അഹംഭിത്വം, മഹിംസ, ശരാർജവം, ആചാര്യോപാസനം, ശൗചം, സ്ഥൈര്യം, ആത്മവിനഗ്രഹ, ഇന്ദ്രിയാർഷേഷു വൈരാഗ്യം, മനഹങ്കാര ഏവച, ജന്മമൃത്യു ജഥാവ്യാധി ദുഃഖദോഷാനുദർശനം, ഇത്രയും കാര്യങ്ങൾ നമ്മളീ പറഞ്ഞതുപോലുള്ള ഈ സംഭവങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന നമ്മളെ നമ്മുടെ പേഴ്സണാലിറ്റിയെ അല്ലെങ്കിൽ നമ്മളെ മാനസിക ആ വികസനത്തെ തടസ്സപ്പെടുത്താൻ വേറൊരു ശക്തിക്കും കഴിയില്ല എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ ഇത് കിട്ടിയാലോ, ഇത് കിട്ടിയാൽ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളെ കുറിച്ച് പിന്നെയും പറയുന്നു, പ്രസാദേ സർവ്വദുഃഖാന. ഇങ്ങനെ ഇത് സന്തോഷം ഉണ്ടാകുന്നൊരവസ്ഥയിൽ അങ്ങനെ ഒരു പ്രശംസ നമുക്ക് കിട്ടുന്ന സമയത്താണ് പ്രസാദേ സർവ്വദുഃഖം, പ്രസാദം ഉള്ളിൽ വരുമ്പോൾ നമ്മുടെ സർവ്വദുഃഖങ്ങളും ഇല്ലാതെയാകുന്നു. പ്രസാദേ സർവ്വദുഃഖാനാം ഹാനിരസ്യോപജാതേ. അങ്ങനെ വരുമ്പോഴേ നമ്മുടെ സന്തോഷം ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് മുഴുവൻ ദുഃഖങ്ങൾ ഹനിക്കും, ഇല്ലാതാക്കുമെന്നാണ് പറയുന്നത്. പിന്നെയോ ആ പ്രസാദം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമുക്ക് സർവ്വ ദുഃഖങ്ങളെയും ഹനിച്ചിരിക്കും. പ്രസന്ന ചേതോഹ്യ, അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു പ്രസാദമുദിക്കും, അല്ലെങ്കിൽ നമുക്കൊരു സന്തോഷമുദിക്കും. ആ സന്തോഷം ബുദ്ധി പര്യവിഷ്ടത എന്ന് പറയും. ആ ബുദ്ധിയെ പ്രതിഷ്ഠിക്കാൻ, ബുദ്ധിയെ പ്രവർത്തിപ്പിക്കാനുള്ള, ആ പ്രവർത്തിച്ച് പ്രതിഷ്ഠിക്കാനുള്ള ഒരു, അല്ലെങ്കിൽ പ്രസാദിച്ചുകൊണ്ട് ആ ദുഃഖത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ആ പ്രസാദത്തെ വളർത്തിയെടുക്കുവാനായിട്ട് നമുക്ക് കഴിയും എന്നാണ് ഈ ആചാര്യൻ്റെ അഭിപ്രായം. അങ്ങനെ വ്യത്യസ്ത ആചാര്യന്മാരുടെ അഭിപ്രായങ്ങളെ ആരാഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ടതിനെ സ്വീകരിക്കാനും ഇഷ്ടപ്പെട്ടതിനെ മനസ്സിലാക്കി തത്വങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ മാനസികമായിട്ട് നമുക്ക് വികസനങ്ങളെ, നമ്മുടെ മാനസിക വികാസത്തെ നടത്തുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുമെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ പറ്റൂ. അല്ലാത്ത പക്ഷം നമുക്ക് ഈ പറയുന്ന നമ്മുടെ ഈ പറയുന്ന ജന്മമൃത്യു ജരാവ്യാധി ദുഃഖ ദോഷാനുദർശനം അതെല്ലാം നമ്മളെ വന്ന് ഭവിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥ. കാരണം ജന്മം നമ്മളുണ്ടാവും, ജനനമുണ്ട്, മരണമുണ്ട്, ജരയുണ്ട്, നരയുണ്ട് അല്ലേ? നമ്മൾ നരയ്ക്കുമ്പോൾ ഒരു പക്ഷേ നമ്മൾ പറയുക അയ്യോ നമ്മൾ നരച്ചു പോയെന്നും പറയും, നമുക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം എന്നാ, അപ്പോൾ നമ്മൾ ഡൈയൊക്കെ മേടിച്ചൊന്ന് അടിക്കും. കാരണം എന്നാ, ഇത് നര ഉണ്ടെങ്കിൽ ഏതൊക്കെയോ നമുക്ക് ശരീരം നമുക്കെന്തൊക്കെയോ പ്രശ്നം ഉണ്ടാകുന്നത് പോലുള്ളൊരു തോന്നൽ മാനസികമാണ്. അപ്പോൾ അവിടെ നമ്മൾ അതിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടി ഡൈ അടിച്ച് നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ ചെറുപ്പത്തെ നമ്മൾ സൂക്ഷിക്കും അല്ലേ? അപ്പം ഇതൊന്നും ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മളെ മനസ്സിനെ ഡെവലപ്പാക്കി എടുക്കാനായിട്ട് ഇതൊന്നും ഉപയോഗിക്കരുതെന്നല്ല. അതെല്ലാം നമ്മൾ ഇതിനു വേണ്ടിയാണ് ചെയ്യുന്നത്. നമ്മളെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി. നമ്മൾ കാണുമ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് കുറച്ച് ഒരു സൗന്ദര്യം ഉണ്ടെന്നൊക്കെ കണ്ടെത്താനും, അല്ലെങ്കിൽ ആ അയ്യോ നമ്മുടെ മുഖത്ത് നോക്കുമ്പോൾ കുറച്ച് വൃത്തികേടാന്നൊക്കെ തോന്നി അതിനെയൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇങ്ങനെയുള്ള ഈ ചിന്തകളെ കൊണ്ടൊക്കെ നമ്മൾ ഒത്തിരി ഭാരപ്പെടുന്നു എന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിലോടുള്ള ശ്രദ്ധ കൊണ്ട് നമുക്ക് മറ്റ് നമ്മുടെ ഇതെല്ലാം വികസനത്തെയൊക്കെ ഒത്തിരി തടസ്സം വരുന്നു എന്നാണ്, മാനസികമായിട്ട് സങ്കോചിച്ച് നിൽക്കുന്നൊരവസ്ഥ നമുക്ക് വരുന്നു എന്നാണ് അർജുനനോട് കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഈ ഒരു തത്വങ്ങളെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ ഈ പറയുന്ന അമാനിത്തം നമ്മളെ തന്നെത്താനെ ഉയർത്താതിരിക്കുക, പിന്നെ അഹംഭിത്തം നമ്മളെ ഒന്നും അഹിംസ, അങ്ങനെ നമ്മൾ ഉള്ളതൊന്നും തന്നെ നമ്മൾ പിടിച്ചു വെക്കാതിരിക്കുക, അതുപോലെ തന്നെ നമ്മളെ വക്രബുദ്ധിയോടുകൂടി പ്രവർത്തിക്കാതിരിക്കുക, ആചാര്യന്മാരെ നമ്മൾ അനുസരിക്കുക, ശൗചം നമ്മൾ വൃത്തിയായിരിക്കുക, സ്ഥൈര്യം ശൗര്യം അഞ്ച് ശുദ്ധിയാക്കുക, അത് അഞ്ച് ശുദ്ധി, അത് നമ്മുടെ ശരീരം സ്ഥൈര്യം, നമ്മൾ സ്ഥിരതയുണ്ടാക്കുക, ആത്മവിനഗ്രഹ, ആ മനസ്സിനെ ചഞ്ചലമായ അവസ്ഥയിലേക്ക് നിവർത്തി വിടാതിരിക്കുക, ഇന്ദ്രിയാശേഷു വൈരാഗ്യ, ഇന്ദ്രിയങ്ങളെ വൈരാഗ്യം എന്ന് ഉദ്ദേശിക്കുന്നത് അവിടെ സംസ്കൃതത്തിൽ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പിടിച്ചൊതുക്കുക എന്നാണ്, നിയന്ത്രിക്കുക എന്നാണ്. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുക എന്നാണ്. വൈരാഗ്യമില്ലായ്മ പറയാം. നമ്മൾ വൈരാഗ്യം എന്ന് മലയാളത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പകയാണ്. ഇതല്ല, വൈരാഗ്യം എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുക എന്നാണ് ഇവിടെ നമ്മൾ.
അപ്പം മനഹങ്കാര ഏവച ജന്മമൃത്യുജരാവ്യാധി ദുഃഖദോഷാനുദർശനം, ഇതാണ് നമ്മൾ ഇന്ന് നമ്മൾക്ക് തരാൻ കൃഷ്ണൻ വച്ചിരിക്കുന്ന ഉപദേശങ്ങൾ. അതിന് നമുക്ക് പറ്റുന്നതൊക്കെ നമ്മൾ ഉപയോഗിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഇതിനകത്തുനിന്ന് അപ്ലൈ ചെയ്ത് ജീവിതത്തെ ഡെവലപ്പാക്കാൻ പറ്റിയാൽ അതൊരു വലിയ അറിവാക്കി മാറ്റിക്കൊണ്ട് സ്വന്തം ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യുവാൻ നമ്മളെല്ലാവരും കഴിയുന്നത് പോലെ തന്നെ അതിനെ ഉപകാരപ്പെടുത്തുക. ഇത്രയും ഇതാണ് ഇന്നത്തെ. അടുത്ത ദിവസം നമ്മൾ വേറൊരു സബ്ജക്റ്റുമായിട്ട് വരുന്നതായിരിക്കും. അടുത്ത ദിവസം ഇനിയിപ്പോൾ അടുത്ത മെയ് മാസം 14-ാം തീയതി നമ്മുടെ രാശി മാറുകയാണ്. അതായത് വ്യാഴത്തിൻ്റെ മാറ്റത്തെക്കുറിച്ചിട്ട് നമ്മൾ ഓരോ രാശിക്കാരുടെയും ഒന്ന് രണ്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രണ്ട് പേര് വിളിക്കുകയൊക്കെ ചെയ്ത് നമുക്ക് രാശി മാറുന്നതിൻ്റെ കാരണങ്ങളെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞുകൊണ്ട്, അപ്പോൾ ആ രാശി മാറുന്നതിൻ്റെ ഓരോ രാശിക്കാരുടെയും ബുധൻ ചാരവശാൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ ആ മാറ്റത്തെക്കുറിച്ചിട്ട് ഉള്ള മാറുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എങ്ങനെ അതിനെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള വിഷയത്തെക്കുറിച്ച് നമുക്ക് ഒരിത് മനസ്സിലാക്കാമെന്നാണ് അതിനെക്കുറിച്ച് പറയാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ഈ ഒരു ക്ലാസ് എല്ലാവർക്കും, അല്ലെങ്കിൽ ഈ ഒരു നമ്മൾ ഒന്നിച്ചിരുന്ന് പഠിക്കുന്ന ഈ ഒരു ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. Bye.